എല്ലാവർക്കും നമസ്കാരം. പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു സമയത്താണ് കഴിഞ്ഞിടയ്ക്ക് അമേരിക്കയിലെ കാലിഫോർണിയയിൽ അവിടുത്തെ എല്ലാം എല്ലാമായ എൽ എ അല്ലെങ്കിൽ ലോസ് ആഞ്ചലസിൽ ഒരു വലിയ തീപിടുത്തമുണ്ടാവുകയും പത്ത് നാൽപ്പതിനായിരം ഏക്കർ സ്ഥലമൊക്കെ തീപിടിച്ച് ആകെ നശിച്ചു പോവുകയും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. കാരണം ഇസ്രായേലിനൊപ്പം എന്തിനും ഏതിനും ഒന്നാമത് നിൽക്കുന്ന രാജ്യമാണല്ലോ അമേരിക്ക. ഇപ്പോൾ ഇതാ ഇസ്രായേലിലും അല്ലെങ്കിൽ ജെറുസലേമിൽ നിന്നും അധികം അകലെ അല്ലാതെ അതേപോലെ തന്നെ ഒരു വലിയ തീപിടുത്തമുണ്ടാവുകയും ഏകദേശം ആറായിരം ഏക്കർ സ്ഥലമൊക്കെ തീപിടിച്ച് നശിക്കുകയും ഒക്കെ ചെയ്യുന്ന വാർത്തകൾ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഇടയിൽ പഹൽഗാമിൽ സംഭവിച്ച കാര്യം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ഒരു ആശങ്ക. ഈ വിഷയങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഇന്ത്യ പാകിസ്ഥാന് നല്ലൊരു മറുപടി കൊടുത്തു എന്ന് നമ്മൾ കാണുന്നത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചില നദികൾ, അല്ലെങ്കിൽ സിന്ധു ഉൾപ്പെടെ മൂന്ന് പ്രധാനപ്പെട്ട നദികൾ അങ്ങനെ പോകുന്നുണ്ട്. ടിബറ്റിൽ നിന്ന് സിന്ധു നദിയാണെങ്കിലും ഉത്ഭവിച്ച് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു നദിയിൽ ഇന്ത്യ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഡാമിൽ നിന്ന് ഒരു മുന്നറിയിപ്പും കൊടുക്കാതെ നമ്മൾ ഷട്ടറുകൾ ഉയർത്തുകയും അത് പാകിസ്ഥാനിൽ വലിയൊരു പ്രളയത്തിന് കാരണമാവുകയും ഒക്കെ ചെയ്തു. ദേശസ്നേഹത്തിൻ്റെ പേരിൽ വികാരത്തോടെ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ കൊള്ളാമെന്ന് തോന്നുമെങ്കിലും വിവേകത്തോടെ ചിന്തിക്കുമ്പോൾ രണ്ട് വശങ്ങളാണ്. ഒന്ന്, സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു പ്രളയം പാകിസ്ഥാനിൽ ഉണ്ടായാൽ അതിന് അനുഭവിക്കേണ്ടി വരുന്ന മനുഷ്യർക്ക് ഈ പറയുന്ന പഹൽഗാമിലെ അല്ലെങ്കിൽ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകണമെന്നില്ല, അവർ നിരപരാധികളായിരിക്കാം. എന്നാൽ അതിലുപരിയായിട്ട് മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യ മുതലെടുക്കുന്നത് എന്താണ്? പല നദികളും ഇൻഡൂസ് അല്ലെങ്കിൽ സിന്ധു റിവർ ആണെങ്കിലുമൊക്കെ ഇന്ത്യയിലൂടെ ഒഴുകിയാണ് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പാകിസ്ഥാനിലൂടെ ഒഴുകുന്ന നദികളെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ ഇന്ത്യ നിരവധി ഡാമുകൾ പണിതിട്ടുണ്ട്, ഇനി ഒരുപാട് പണിയാനും പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും വളരെ വലിയൊരു ഡാമോ അതല്ലെങ്കിൽ ആ റിവറിനെ നല്ലതുപോലെ കൺട്രോൾ ചെയ്യാവുന്ന അല്ലെങ്കിൽ അങ്ങോട്ടിനി വെള്ളമേ പോകരുത് എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡാമൊന്നുമല്ല. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യം തന്നെ വ്യാപകമായിട്ട് അങ്ങ് ചെയ്തു എന്ന് കരുതുക. പാകിസ്ഥാൻ്റെ കൂടെ എന്തിനും ചൈന എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. അത് ചൈനയ്ക്ക് പാകിസ്ഥാനോട് സ്നേഹമുണ്ടായിട്ടോ ഒന്നുമല്ല, ചൈനയുടെ കടക്കാരനാണിന്ന് പാകിസ്ഥാൻ. പക്ഷേ ഇന്ത്യയെ നശിപ്പിക്കാനായിട്ട് ഒരു ടൂളായിട്ട് ചൈനയ്ക്ക് പാകിസ്ഥാനെ ആവശ്യമുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാനോട് ഇപ്പോൾ ചെയ്തതുപോലെ ചൈനയ്ക്ക് ഇന്ത്യക്കെതിരെ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു ഭീകരത പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ പലർക്കും വിശ്വാസമായി എന്ന് പോലും വരില്ല. എന്നാൽ ഇതൊരു ഫാക്റ്റ് ആണെന്ന് ദുഃഖകരമാണ് എങ്കിലും മനസ്സിലാക്കുക. ബ്രഹ്മപുത്ര എന്ന് പറയുന്ന നദി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നദികളിൽ ഒന്നാണ്. ഭൂമിയിലൂടെ ഒഴുകുന്ന ഏറ്റവും അധികം വെള്ളം വഹിക്കുന്ന നദികളിൽ ഒമ്പതാം സ്ഥാനത്തുള്ള ഒരു നദിയാണ് ബ്രഹ്മപുത്ര എന്ന് പറയുന്നത്. ടിബറ്റിൽ നിന്ന് അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് ഒഴുകി ഇന്ത്യയിലൂടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലൂടെ വന്ന് ബംഗ്ലാദേശിൽ ചെന്നിട്ട് അവിടെ നിന്ന് ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഒരു നദിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ബ്രഹ്മപുത്ര നദിയിൽ ഇന്ത്യയുടെ മൂക്കിൻ്റെ തുമ്പത്ത് അരുണാചൽ പ്രദേശിൻ്റെ അടുത്തായിട്ട് ചൈന ഒരു ഡാം പണിതുകൊണ്ടിരിക്കുകയാണ്. ആ ഡാമിനൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഡാമാണ് അവരവിടെ പണിയുന്നത്. ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ ഇങ്ങനെയുള്ള ജിയോ പൊളിറ്റിക്സ് വിഷയങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്കെന്തിനാണ് ഇത്തരം പ്രശ്നങ്ങൾ സാധാരണക്കാരായ നമ്മുടെ ജീവിതത്തെ പോലും ബാധിക്കുമോ എന്ന്, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ബാധിക്കുമോ എന്നൊക്കെയാണ് പ്രവാസികൾ ഉൾപ്പെടെയുള്ള ഒരു സമൂഹം എപ്പോഴും ഉറ്റുനോക്കുന്നത്. എത്ര നല്ലൊരു കാര്യമാണല്ലേ? കാരണം ഇതുപോലെയുള്ള വലിയ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ പോലും നമ്മുടെ സാമ്പത്തിക ഭദ്രതയെ തകർത്ത് കളയുമോ എന്നാണ് പലരുടെയും ചിന്ത. എന്നാൽ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന വലിയ പ്രശ്നങ്ങൾക്കൊക്കെ അപ്പുറം ഒരാശുപത്രി കേസ് സംഭവിച്ചു കഴിഞ്ഞാൽ തകർന്നു പോകാവുന്നതേ ഉള്ളൂ മിക്കവരുടെയും സാമ്പത്തിക ഭദ്രത. ജിയോ പൊളിറ്റിക്സ് പോലും ഇത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നവർ എന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം കൊണ്ടായില്ല. അങ്ങനെ സംഭവിച്ചാലും നമ്മുടെ ഭാഗ്യക്കേടിന് അങ്ങനെയൊക്കെ വന്നാലും അതിനെയൊക്കെ തരണം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് പരിഹാര മാർഗങ്ങൾ നമ്മുടെ മുൻപിൽ തന്നെയുണ്ട്. ഇതിപ്പോൾ സ്വന്തം കാര്യം മാത്രമല്ല, ഇപ്പോൾ പ്രവാസികളുടെ കാര്യം തന്നെ എടുക്കുക. അവരുടെ മാതാപിതാക്കൾ മിക്കവാറും നാട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. പ്രായമായിട്ടുള്ളവർക്ക് അസുഖങ്ങളൊക്കെ പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇന്നത്തെ ആശുപത്രി ചെലവുകൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയാം. പെട്ടെന്നൊരു ഇരുപത് മുപ്പത് ലക്ഷത്തിൻ്റെയൊക്കെ ഒരു ഓപ്പറേഷനൊക്കെ ആവശ്യമായിട്ട് വരുന്നു, ഒരു ചികിത്സ ആവശ്യമായിട്ട് വരുന്നു. അത്രയും പണം നിങ്ങളുടെ കയ്യിൽ അപ്പോൾ എടുക്കാനുണ്ടാകുമോ? അതുകൊണ്ട് ഏറ്റവും പ്രായോഗികവും ഫലപ്രദവുമായിട്ടുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അവിടെ ഇന്ത്യയിലെ ഗവൺമെൻറ് അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറുകളിലെ പ്രമുഖ കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകൾ കമ്പയർ ചെയ്ത് നിങ്ങൾക്കെടുക്കാം. നാട്ടിലുള്ള നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി തന്നെയൊക്കെ നിങ്ങൾക്കിങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. നിങ്ങൾ നാട്ടിലില്ലെങ്കിലും പ്രായമായ അച്ഛനമ്മമാരുടെ ഹെൽത്ത് ചെക്കപ്പ്, മരുന്നുകൾ, ക്ലെയിം സംബന്ധിച്ച പേപ്പർ വർക്ക് ഇതെല്ലാം ചെയ്യുവാനായി ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും ഉണ്ടാകും. മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് പ്രമേഹം, ബി പി പോലുള്ള എന്തെങ്കിലും മുൻകാല രോഗങ്ങളുണ്ടെങ്കിൽ ആദ്യ ദിവസം മുതൽ ഈ രോഗങ്ങൾക്ക് പരിരക്ഷ ലഭിക്കുന്ന പ്ലാനുകളും ലഭ്യമാണ്. പ്രവാസികൾ ഇന്ത്യയിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും മുപ്പത്തഞ്ച് ശതമാനം വരെയൊക്കെ വിലക്കുറവിൽ എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോഴാണെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടും ഉണ്ട്. അതുകൊണ്ട് പ്രവാസികൾ പെട്ടെന്ന് തന്നെ ഞാൻ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ബ്രഹ്മപുത്രയിൽ ഒരു ഡാം പണിയുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്ന് ചിന്തിക്കുക. ഞാൻ പണ്ട് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ പോയപ്പോൾ അവിടെ ആസാമിൽ ഗുവാഹട്ടി എയർപോർട്ടിൽ നിന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ ഒരു റോപ്പ് വേ സ്റ്റേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബ്രഹ്മപുത്ര നദി എന്ന് പറഞ്ഞാൽ ഒരു കടലായിട്ടാണ് നമുക്ക് തോന്നുക. അവിടെ ഒരു ഭാഗത്ത് ഈ ബ്രഹ്മപുത്ര നദിയുടെ ഒരു നടുക്കായിട്ടൊരു ചെറിയ ഐലൻഡ് ഉണ്ട്. ഈ ഐലൻഡിലേക്ക് ഈ റോപ്പ് വേയിൽ കയറിയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ഈ നദിയുടെ വലിപ്പം എന്താണെന്ന് കണ്ടുകൊണ്ട് ഒരിത്തിരി പേടിച്ചൊക്കെയാണ് നമ്മളതിൽ യാത്ര ചെയ്യുക. അവിടെ ഒരു ചെറിയ വെള്ളപ്പൊക്കം ഉണ്ടായാൽ പോലും ഈ പറയുന്ന നോർത്ത് ഈസ്റ്റിലെ ഏറ്റവും വലിയ എയർപോർട്ടാണ് ഗുവാഹട്ടി, അതുപോലും മുങ്ങിപ്പോകും എന്നുള്ളൊരവസ്ഥയിൽ അങ്ങനെ തോന്നും നമുക്ക്. അപ്പോൾ ആ നദിയിലാണ് ചൈന അവരുടെ പ്രദേശത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ മൂക്കിൻ്റെ തുമ്പത്ത് കൊണ്ടുവന്ന്, ബ്രഹ്മപുത്ര എന്നല്ല ചൈനയിൽ അതിന് പേര്, ചൈനയിൽ അതിന് മറ്റൊരു പേരാണ്. ബംഗ്ലാദേശിൽ ഈ ബ്രഹ്മപുത്രയ്ക്ക് പറയുന്നത് വേറൊരു പേരാണ്. അതുപോലെ ഇതിന് പല ഭാഗങ്ങളുണ്ട് ഈ നദിക്ക്, അതൊക്കെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പഹൽഗാമിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പാകിസ്ഥാനിലുള്ളവർ പറഞ്ഞു വെള്ളം തന്നില്ലെങ്കിൽ വിവരം അറിയും എന്ന് പറഞ്ഞു. എന്നാൽ ഇഷ്ടം പോലെ കുടിച്ചോ എന്നുള്ള രീതിയിലാണ് കുറച്ച് ഷട്ടറുകളൊക്കെ ഉയർത്തി പാകിസ്ഥാനിലൊരു പ്രളയമൊക്കെ ഉണ്ടായത്. പക്ഷെ അതൊരു ചെറിയ ഡാമാണ്. ഈ പറയുന്ന ഡാം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ നിലവിലെ ഏറ്റവും വലിയ ഡാം എന്ന് പറയുന്നത് ത്രീ ഗോർജസ് ഡാം എന്ന് പറയുന്ന ചൈനയിൽ തന്നെയുള്ളൊരു ഡാമാണ്. ഇരുപത്തിരണ്ട് ഗിഗാവാട്ട് വൈദ്യുതിയാണ് ഈ ഡാമിൽ നിന്ന് നിലവിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ വലിയ തരക്കേടില്ലാത്ത അത്യാവശ്യം വലിയൊരു ഡാമാണ് നമ്മുടെ ഇടുക്കി ഡാം. കേരളത്തിൻ്റെ നട്ടെല്ല് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള മുപ്പത് ഇടുക്കി ഡാമുകളിൽ നിന്നുണ്ടാക്കുന്ന വൈദ്യുതിക്ക് തുല്യമാണ് ഈ ത്രീ ഗോർജസ് ഡാം മാത്രം ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ത്രീ ഗോർജസ് ഡാമിനെ ഒന്നുമല്ലാതാക്കി കളയുന്ന രീതിയിലാണ് ചൈന ഇപ്പോൾ ഇന്ത്യക്കിട്ടുള്ള ഒരു പണിയും കൂടെയായിട്ട് ഈ ഡാം പണിയുന്നത്. ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുമ്പോഴേക്കും ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തല കറങ്ങും. എഴുപത് ഗിഗാ വാട്ടാണ്. ലോകത്ത് ചൈനയ്ക്കല്ലാതെ ഇത് ആർക്കും ചെയ്യാൻ സാധിക്കില്ല. അതായത് ഇടുക്കി ഡാമുമായിട്ട് കമ്പയർ ചെയ്താൽ ഇടുക്കി ഡാമിൽ നിന്ന് ആകെ ഉണ്ടാക്കുന്ന വൈദ്യുതിയുടെ നൂറിരട്ടി വൈദ്യുതിയാണ് ഈ പറയുന്ന ഡാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ത്രീ ഗോർജസ് ഡാം എന്ന് പറയുന്ന ആ ഒരു ഡാം അല്ലെങ്കിൽ അവിടെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൻ്റെ ഒരു വെയിറ്റ് മൂലം, അതായത് പല ഭാഗത്ത് കിടന്നിരുന്ന വെയിറ്റ് ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ ഭൂമിയുടെ കറക്കമുണ്ടല്ലോ, അത് പൂജ്യം പോയിൻറ്റ് പൂജ്യം ആറ് മൈക്രോ സെക്കൻഡ് സ്ലോ ആക്കാനായിട്ട് ഈ ത്രീ ഗോർജസ് ഡാം കാരണമായിട്ടുണ്ട്. അത് വളരെ ചെറിയൊരു സമയമേ ഉള്ളൂ, എന്നാൽ പോലും അത്ര വലിയ സംഭവമാണ് ഈ ത്രീ ഗോർജസ് ഡാം എന്ന് പറയുമ്പോൾ. അതിൻ്റെ മൂന്നിരട്ടി വലുപ്പമുള്ള ഡാമാണ് നമ്മുടെ ഈ ബ്രഹ്മപുത്രയിൽ ചൈന പണിയുന്നത്. ചൈനയിൽ അവിടെ വേറെ പേരാണ്. യാങ്സി റിവർ, യെല്ലോ റിവർ, അതുപോലെ മേക്കോങ് റിവർ, ഇതൊക്കെയാണ് ചൈനയിലെ ഏറ്റവും വലിയ നദികൾ. അപ്പോൾ ഇത് ഇന്ത്യക്കിട്ട് മാത്രം ചൈന വെക്കുന്ന പണിയൊന്നുമല്ല. ഇപ്പോൾ ഈ മേക്കോങ് റിവറിൽ തന്നെ ചൈന ഇതുപോലെ തന്നെ വലിയൊരു ഡാം പണിയുന്നുണ്ട്. ഇന്ത്യക്ക് ഈ ഡാം പണിയാവുന്നത് പോലെ ആ പറയുന്ന മേക്കോങ് റിവറിൽ പണിയുന്ന ഡാം ഏതൊക്കെ രാജ്യങ്ങൾക്കാണ് പണിയാകുന്നത് എന്ന് ചോദിച്ചാൽ Myanmar, Thailand, Laos, Cambodia, Vietnam. ആ ഡാം അങ്ങ് തകർന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന രാജ്യങ്ങളൊന്നും പിന്നെ നോക്കണ്ട. ഇപ്പോൾ ചൈനയ്ക്ക് ഇത് ഇന്ത്യക്കിട്ട് മാത്രമല്ല, അവരെല്ലാവർക്കിട്ടും നല്ല രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കൺട്രോളിൽ വെക്കാൻ നോക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. ഇപ്പോൾ പലരും ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ചൈന ഇങ്ങനെ ഒരു ഡാം പണിയുമ്പോൾ ഈ ഡാം തകർന്നാൽ എന്ത് സംഭവിക്കും? ഇപ്പം നമ്മൾ മുല്ലപ്പെരിയാർ, ഇടുക്കി ഡാം എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഡാം തകരുന്നതല്ല കാരണം, ചൈനക്കാരാണ് പണിയുന്നത്, അങ്ങനെയൊന്നും തകരാൻ പോകുന്നില്ല. തകർന്നു കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ഇല്ല, അങ്ങനെ തന്നെ പറയാം. നമ്മളീ പറയുന്ന ആസാമിൻ്റെ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയുടെ മൊത്തം മാപ്പ് എടുത്ത് നോക്കിയാലും മനസ്സിലാവും ബ്രഹ്മപുത്ര അതിൽ എങ്ങനെയാണ് പോകുന്നത് എന്ന്. നോർത്ത് ഈസ്റ്റ് ഇന്ത്യ മാത്രമല്ല, ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം പോലും ഇല്ല പിന്നെ.
പക്ഷെ അതിൻ്റെ ആവശ്യം ചൈനക്കില്ല. ഇന്ത്യ ഈ ഷട്ടറുകളൊന്നും ഉയർത്തിയപ്പോൾ പാകിസ്ഥാനിൽ ഇതാണ് സംഭവിച്ചതെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഡാമിൻ്റെ ഷട്ടറുകൾ ചൈന ഇന്ത്യക്കിട്ടൊരു പണിയായിട്ട്, ഇപ്പോൾ ഇന്ത്യയും ചൈനയുമായിട്ടൊരു വലിയ പ്രശ്നം വരുന്നു, ചൈന തീരുമാനിക്കുന്നു ഈ പറയുന്ന ഡാമിൻ്റെ ഷട്ടറുകൾ അങ്ങ് ഉയർത്തിയേക്കാം, അത് മാത്രം മതി നോർത്ത് ഈസ്റ്റ് ഇന്ത്യ തീർന്നു എന്ന് പറയാനായിട്ട്. ഇതാണ് ചൈന ഇന്ത്യക്കെട്ടൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന പണി. ശത്രുവിൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കണം, അത് അത്യാവശ്യമാണ്. അല്ലാതെ നമ്മൾ വെറുതെ വീരവാദം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി അടിക്കാൻ പോയിട്ടൊന്നും കാര്യമില്ല. ചൈനയ്ക്കൊരു ഷട്ടർ പൊക്കേണ്ട താമസമേ ഉള്ളൂ ഇന്ത്യയുടെ ഒരു ഭാഗം തീർക്കാനായിട്ട്, ആ രീതിയിലാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ വേറൊരു കാര്യം, കൺസ്ട്രക്ഷൻ നടക്കുന്നതല്ലേ ഉള്ളൂ, ആ പണി ഞങ്ങൾ കംപ്ലീറ്റ് ആക്കില്ല എന്നൊക്കെ ചിലരിങ്ങനെ കമൻറ്റിലൊക്കെ ഇനി എഴുതിയിടാൻ സാധ്യതയുണ്ട്. ഓൾറെഡി നിലവിൽ തന്നെ ഇന്ത്യയിലേക്ക് വരുന്ന പല റിവറുകളെയും കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ, അത് പാകിസ്ഥാനിലേക്ക് പോകുന്ന ചില റിവറിനെ ഇന്ത്യ കൺട്രോൾ ചെയ്യുന്നത് പോലെ ചെറിയ ഡാമൊന്നും അല്ല, അങ്ങനെ ഒരുപാട് ഡാമുകൾ ചൈന ഓൾറെഡി പണിതിട്ടുണ്ട്. അതിൻ്റെ പുറമേയുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ബ്രഹ്മപുത്രയുടെ തന്നെ ഇതെല്ലാം ടിബറ്റിൽ നിന്നാണ് വരുന്നത്. ടിബറ്റിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഇന്ത്യയിലേക്ക് കയറുന്നതിന് മുൻപായിട്ട് പതിനൊന്ന് അണക്കെട്ടുകളാണ് ചൈന ഓൾറെഡി പണിത് വെച്ചിട്ടുള്ളത്. ഇത് മെയിൻ നദിയിലെ കാര്യമാണ്. ഇതിൻ്റെയൊക്കെ പോഷക നദികളുണ്ട്. ആ നദികളെന്നൊക്കെ പറഞ്ഞാൽ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെയുള്ള അത്യാവശ്യം വലിയ നദികൾ അല്ലെങ്കിൽ അതിലും വലുതൊക്കെ തന്നെയാണ്. അവിടെയായിട്ട് പണിതിരിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് ഡാമുകളാണ്. അങ്ങനെ ആകെ ഒരു നൂറ് നൂറ്റി ഇരുപത് ഡാമുകൾ നിലവിൽ തന്നെ ചൈന ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. ഇത് തന്നെ മതി ഇന്ത്യക്കിട്ടൊന്ന് പണിയണമെന്ന് ചൈന തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുമാനിച്ചത് തന്നെയാണ്. അപ്പോൾ പാകിസ്ഥാനെ നമ്മൾ ഒരുപാട് പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ കയ്യിലിരിപ്പ് മോശമാണ്, അവരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. പക്ഷേ ഈ പറയുന്ന ചൈന എന്ന് പറയുന്ന രാജ്യത്തെ അങ്ങ് അവഗണിച്ചുകൊണ്ട് ഒരു പരിധി വിട്ട് പാകിസ്ഥാനെ അടിക്കാൻ പോയി കഴിഞ്ഞാൽ ചൈനയ്ക്ക് ഇതൊക്കെയാണ് അഡ്വാൻറ്റേജ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ ചരിത്രം പറഞ്ഞാൽ ഇപ്പോൾ സിന്ധു നദിയാണെങ്കിലും ഈ സിന്ധു ഇൻഡൂസ് എന്ന് പറയുന്ന നദി, അതാണ് ഇൻഡൂസ് അല്ലെങ്കിൽ ഹിന്ദൂസ് അല്ലെങ്കിൽ ഇന്ത്യ, ഇതിനൊക്കെ കാരണമായ പേരൊക്കെ ഇതാണ്, അല്ലെങ്കിൽ ഈ സംസ്കാരം എന്തെങ്കിലും ആവട്ടെ. പക്ഷേ ഈ സിന്ധു നദിയാണെങ്കിലും ബ്രഹ്മപുത്രയാണെങ്കിലും ഈ പറയുന്ന ഇന്ത്യയുടെ പ്രധാനപ്പെട്ട എല്ലാ നദികളും തന്നെ ഒഴുകുന്നത്, ഉത്ഭവിക്കുന്നത് ടിബറ്റിൽ നിന്നാണ്. ഈ ടിബറ്റ് എന്ന് പറയുന്ന പ്രദേശം പണ്ട് ചൈന പിടിച്ചെടുത്തത് വെറുതെ അല്ല. ഭരിക്കാൻ അറിയാവുന്നവരായിരുന്നുവെങ്കിൽ ചൈന ചെയ്യുന്നതിന് മുമ്പ് ഇന്ത്യ ടിബറ്റ് പിടിച്ചെടുത്തേനെ. ലോകത്തെ ഏറ്റവും പോപ്പുലേഷൻ, ഭൂമിയുടെ ആകെ പോപ്പുലേഷൻ ഒരു എണ്ണൂറ് കോടി വരുമെങ്കിൽ അതിലൊരു മുന്നൂറ് കോടിയോളവും ഈ പറയുന്ന ഇന്ത്യയുടെയും ചൈനയുടെയൊക്കെ ഭാഗങ്ങളിലായിട്ടാണ്. ഇതിന് കാരണം എന്താണ്? ഈ ടിബറ്റിൽ നിന്ന് ഉത്ഭവിക്കുന്ന വലിയ നദികൾ വേനൽക്കാലത്ത് മഞ്ഞുരുകിയും മഴക്കാലത്ത് മഴവെള്ളം കൊണ്ടും എപ്പോഴും ഈ നദികൾ ആക്റ്റീവായിരിക്കും, വെള്ളമുണ്ടായിരിക്കും. ഇതിൻ്റെ ബേസിൻസിലായിട്ട്, നദീതടങ്ങളിലായിട്ടാണ് ഇന്ത്യയിലെയും ചൈനയിലെയും ഒക്കെ ഭൂരിഭാഗം പോപ്പുലേഷനും എന്ന് പറയാം. അപ്പോൾ ചൈനയുടെ ഒരു അഡ്വാൻറ്റേജ് ആണിത്. ഈ പറയുന്ന പാകിസ്ഥാനിലേക്ക് പോകുന്നതാണെങ്കിലും ബംഗ്ലാദേശിലേക്ക് പോകുന്നതാണെങ്കിലും ഇന്ത്യയിലേക്ക് പോകുന്നതാണെങ്കിലും ഒക്കെ ഈ നദികളെല്ലാം തുടങ്ങുന്നത് ചൈനയിൽ നിന്നാണ്. എന്നാൽ ചൈനയുടേതായിരുന്നു അല്ല, അവർ ടിബറ്റ് പിടിച്ചെടുത്തതാണ്. ചൈനയ്ക്ക് നല്ല രീതിയിൽ ഈ നദികളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ ഫാക്റ്റുകൾ മനസ്സിലാക്കുക, എന്നിട്ടിരുന്നിട്ട് വീരവാദം മുഴക്കുക.
അല്ലാതെ ഇവിടെ ഇരുന്നുകൊണ്ട് യുദ്ധം ചെയ്യൂ, അടിക്കൂ, ഇടിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എ സി മുറിയിലിരുന്ന് റീൽസും കണ്ട് തോണ്ടിക്കൊണ്ടിരുന്നിട്ട് നമുക്കിതൊക്കെ പറയാൻ എളുപ്പമാണ്. ഇതൊക്കെയാണ് റിയാലിറ്റി. ചൈന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാമല്ലോ, ഇന്ത്യക്കൊന്നും തൊടാൻ സാധിക്കില്ല. അങ്ങനെ പോകുന്നൊരു രാജ്യമാണത്. അവർ യഥാർത്ഥമായിട്ടും ഫൈറ്റ് ചെയ്യുന്നത് സാമ്പത്തികമായിട്ട് അമേരിക്കയുമൊക്കെ ആയിട്ടാണ്. എന്നാൽ ഇന്ത്യ ആണെങ്കിലും ഈ പറയുന്ന അയൽ രാജ്യങ്ങളൊക്കെ ആണെങ്കിലും ചൈന കാര്യമായിട്ട് തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുമുണ്ട്. വേറൊരു കാര്യം, റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന് ചൈന കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇന്ത്യ. അതാദ്യം മനസ്സിലാക്കുക. ഇന്നത്തെ അവസ്ഥയിലും നമ്മൾ ഈ പഴയ ചരിത്രം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നാളെ ഈ പറയുന്ന റഷ്യ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും ഒപ്പമേ നിൽക്കുകയുള്ളൂ. അവരൊരു ന്യൂട്രൽ സ്റ്റാൻഡ് പോലും എടുക്കില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഭൂരിഭാഗവും റഷ്യൻ മെയ്ഡാണ് എന്നുകൂടി ഓർക്കുക. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഇവിടെ ഇരുന്ന് നമ്മൾ നമ്മുടെ ഡെവലപ്മെൻറ്റുകളിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ ശക്തി നേടുന്നത് വരെ വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ആവശ്യമായി ഇപ്പോൾ നമ്മൾ ഈ പഹൽഗാമിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും വേണ്ട മറുപടികൾ അതിനനുസരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് മിടുക്കുള്ള ഭരണാധികാരികൾ ചെയ്യേണ്ടത്. അല്ലാതെ ഈ പഴയ കാലത്തൊക്കെ നമ്മൾ പാകിസ്ഥാനെ നാല് തവണ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് അവർക്ക് മാത്രമല്ല നമുക്ക് നഷ്ടങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പഴയ പുരാണത്തിലെ ഏതോ വലിയൊരു കഥ പറയുന്ന പോലെയൊക്കെ ചിലർക്ക് തോന്നിയേക്കും. കാരണം ഇങ്ങനെയുള്ള ബ്രഹ്മപുത്ര നദിയിൽ ഈ ഡാം പണിയുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഹിമാലയ പർവ്വത നിരകൾ എന്താണെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെയുള്ള ഹിമാലയ പർവ്വത നിരകളിലെ പ്രധാനപ്പെട്ട രണ്ട് പർവ്വതങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഡാം. മനുഷ്യനിത് സാധ്യമാകുമോ? സാധ്യമാകും, പക്ഷേ അത്ര ഭയങ്കര ഒരു ഡാം. ഇപ്പോൾ നമ്മൾ ഇടുക്കി ഡാം കാണാൻ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആർച്ച് ഡാം കാണാമല്ലോ, കുറവൻ കുറത്തി മലനിരകളെ. അത് തന്നെ എന്തൊരു വലിയ സംഭവമാണ്. ഇപ്പം ഞാൻ ഈയിടെ ലാസ്റ്റ് അവിടെ ഒന്ന് പോയി, ഈ ഇപ്പം നടക്കാൻ സമ്മതിക്കില്ല, ഇങ്ങനെ വാഹനങ്ങളിലെ ഒരു ഇലക്ട്രിക് വണ്ടിയിലാണ് ഇപ്പോൾ കൊണ്ടുപോയി കാണിക്കുക. ഭാവിയിൽ അതിനി ഒരിക്കലും സാധിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ഒരുത്തൻ വന്ന് അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഒപ്പിച്ചത് പലരും അറിഞ്ഞു കാണും. ഒരുപാട് അത് ചൂട് പിടിപ്പിച്ചിട്ടില്ല മാധ്യമങ്ങളാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊന്നും നേരിട്ട് പഴയതുപോലെ കാണാൻ പറ്റിയെന്ന് വരില്ല അതിൻ്റെ മുകളിലൊക്കെ പോയിട്ട്. എന്തായാലും ഞാൻ അവസാനമായിട്ട് എന്നുള്ള രീതിയിലൊന്ന് പോയായിരുന്നു. അപ്പോൾ അതത്ര വലിയൊരു സംഭവമാണെങ്കിൽ ഈ പറയുന്ന ഹിമാലയ പർവ്വത നിരകളെയൊക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഈ ഡാം എന്തായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ത്രീ ഗോർജസ് ഡാം എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോസ് കണ്ടു നോക്കുക, നമ്മുടെ തല കറങ്ങും. നല്ലൊരു എച്ച് ഡി ക്ലാരിറ്റിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ടി വിയിലൊക്കെ ഒന്ന് വെച്ച് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മതി, അതിൻ്റെ ഒരു ഇത് മനസ്സിലാവും. അപ്പോൾ ഇതെന്തായിരിക്കും? പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോൾ ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു തീപിടുത്തം, അപ്പോൾ നമുക്ക് തോന്നാം ഇപ്പോൾ ഗാസയിൽ അവർ ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കൊടുക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ കാര്യം പറയുന്നത് പോലെ തന്നെയാണ്.
അപ്പുറത്തും ഇപ്പുറത്തുമുള്ള എല്ലാവരും ഒരേ മെൻറ്റാലിറ്റി ഉള്ള ആളുകൾ തന്നെയാണെന്നൊക്കെ നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുക? അല്ലെങ്കിൽ ഈ തീപിടുത്തത്തിൽ കുറേ പേരങ്ങ് മരിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പോൾ നിലവിൽ ഇതുവരെ ഇസ്രായേലിൽ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഒരു പത്താറായിരം ഏക്കർ സ്ഥലം കത്തിപ്പോയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇസ്രായേലിൽ മാത്രമല്ല, ഈ ജെറുസലേമിൽ നിന്ന് ഒരു പതിനാറ് മൈൽ അത്രയും അകലെയുള്ള സ്ഥലമുണ്ട്. അതുപോലെ വെസ്റ്റ് ബാങ്കിൻ്റെ ഭാഗങ്ങളുണ്ട്, അതായത് പാലസ്തീൻ്റെ ഭാഗങ്ങളും തീ പിടിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ തീപിടുത്തമാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. അതായത് രണ്ടായിരത്തി പത്തിലൊക്കെ ഇതിനേക്കാളും വലിയൊരു തീപിടുത്തം സംഭവിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് അന്വേഷണങ്ങൾ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ആണെങ്കിലും പറയുന്നുണ്ട് പത്ത് പന്ത്രണ്ട് പേരെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, പിന്നീട് അത് രണ്ട് പേരേ ഉള്ളൂ, മൂന്ന് പേരേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അതായത് ഇതും ഈ പറയുന്ന പാലസ്തീനിലെ കുറച്ച് ആളുകൾ തീയിട്ടതാണ്, അവരുണ്ടാക്കിയ തീയാണ് എന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് മുതലെടുപ്പുകൾ നടക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അതാകാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഇതിങ്ങനെ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഒരു മരുഭൂമി പ്രദേശമാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഒമാനിലെ സലാല എന്നൊക്കെ പറയുന്ന സ്ഥലം പോയി കണ്ടാൽ നമുക്ക് മനസ്സിലാവും മരുഭൂമി രാജ്യമാണ് ഒമാൻ. പക്ഷേ ഈ പറയുന്ന പ്രദേശങ്ങൾ ഒരു കേരളം പോലെ തന്നെയാണ്, കുറച്ച് പ്രദേശങ്ങൾ അല്ലെന്ന് പറയില്ല എന്ന് പറയുന്ന പോലെ ഈ ജെറുസലേമിൻ്റെ കുറച്ച് ഭാഗങ്ങളുമൊക്കെ പച്ചപ്പുള്ള ഹരിതാപകരമായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. എന്നാൽ ഈ മരുഭൂമിയുടെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ വരണ്ട കാലാവസ്ഥയൊക്കെ സംഭവിക്കുമ്പോൾ തീ പിടിക്കാനുള്ള സാധ്യതകൾ സ്വാഭാവികമാണ്, എപ്പോഴും വരുന്നതാണ്, അതവർ കെടുത്തുന്നതാണ്. ഇപ്രാവശ്യം അത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോയി. അന്താരാഷ്ട്ര സഹായം പോലും അവർ നേടി. ഇറ്റലി പോലെയുള്ള രാജ്യങ്ങൾ പോലും ഹെലികോപ്റ്ററുകളൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ വലിയ ഹെലികോപ്റ്ററുകളും അഗ്നിശമന യൂണിറ്റുകളും ഒക്കെ ഒരുപാട് പരിശ്രമിച്ചിട്ടും ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കൊണ്ടാണ് ഇവർക്ക് ഇതൊന്നും കൺട്രോൾ ചെയ്യാനെങ്കിലും പറ്റിയത്. പക്ഷേ നമ്മുടെ ലോസ് ആഞ്ചലസിൽ കത്തിയതുപോലെ അത്ര വലിയൊരു തീപിടുത്തമല്ല. അവിടെ പത്ത് നാൽപ്പതിനായിരം ഏക്കർ സ്ഥലമാണ്, അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് അങ്ങ് കത്തിപ്പോയതെന്ന് പറയാം. എന്നാൽ ഇപ്പോൾ അവിടെ വീണ്ടും ടൂറിസമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ആളുകൾ പോകുന്നുണ്ട്. അത്രയും വലിയൊരു തീപിടുത്തം ഉണ്ടായിട്ട് അവിടെ ഒരു പത്തിരുപത് പേരെ അമേരിക്കയിൽ നിന്ന് മരിച്ചുള്ളൂ എന്ന് പറയുന്നത് അവരുടെ ഒരു വിജയമാണ്. നേരെ മറിച്ച് അതിപ്പോൾ നമ്മുടെ രാജ്യത്തൊക്കെയാണ് സംഭവിക്കുന്നതെങ്കിലോ. പിന്നെ അവിടെ എന്തുകൊണ്ട് ഇത്ര വലിയൊരു തീപിടുത്തം ഉണ്ടായി എന്നൊക്കെ നമ്മൾ പറഞ്ഞാണ് അവിടുത്തെ വീടുകളുടെ നിർമ്മാണ രീതി അല്ലെങ്കിൽ തടിയുടെ അമിത ഉപയോഗം. എന്നാൽ ഇസ്രായേൽ ഈ പറയുന്ന കാര്യങ്ങളില്ല. ഈ തീപിടുത്തം ഉണ്ടായ സ്ഥലത്ത് അവിടെ കൂടുതലും കല്ലുകളും അല്ലെങ്കിൽ കോൺക്രീറ്റുകളും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു നിർമ്മാണ ശൈലിയാണ്. ഇത് കൂടുതലും അവിടെ ഒരു വനമായിട്ട് കിടക്കുന്ന, വനമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ വനമെന്നൊന്നും ചിന്തിക്കരുത്, എന്നാൽ കാട്ടുതീ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു പ്രദേശമാണ് കത്തിയത്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട കണ്ണായ കുറേ സ്ഥലങ്ങളെയൊക്കെ തീപിടുത്തം ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടെൽ അവീവിൽ നിന്ന് ജെറുസലേമിലേക്ക് പോകുന്ന ഹൈവേ തന്നെ അടച്ചിടുന്നു. അവിടെ ആളുകൾ കാറുകളൊക്കെ നിർത്തിയിട്ടിട്ട് ഓടിപ്പോവുകയാണ്, വാഹനം ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോവുകയാണ്. ഈ പുക കാരണം ശ്വസിക്കാൻ പറ്റുന്നില്ല. എൽ എയിൽ ഈ പറയുന്ന പോലെ അവിടുത്തെ പല ലക്ഷറി വീടുകളാണെങ്കിലും ഈ തടി കൊണ്ടുള്ള നിർമ്മാണം അതാണ് തീപിടുത്തം നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചതെങ്കിൽ ഈ പറയുന്ന സ്ഥലത്ത് പൈൻ മരങ്ങൾ അത് ഒരുപാടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ്, അതാണ് തീപിടുത്തം കൂടുതലാക്കിയത്. അപ്പോൾ ഈ വിഷയം നമ്മളിപ്പോൾ പറയാൻ കാരണം, അല്ലെങ്കിൽ ഇതുവരെ വീഡിയോ കണ്ടവരോട് പറയാനുള്ളത്, ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന അമേരിക്കയിൽ തീപിടുത്തം ഉണ്ടാകുന്നു, ഇസ്രായേലിൽ, പാലസ്തീനിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുന്നു, ഇതൊക്കെ പറയുമ്പോഴും ആ അവരാ ചെയ്തതിനുള്ള റിസൾട്ടാണ് ഈ കിട്ടുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് എന്തൊരു മണ്ടത്തരമാണെന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഈ പറയുന്ന ഒരു നീതിമാൻ മുകളിലുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് ഒരു സൂപ്പർ പവർ ഉണ്ട് എന്ന് കരുതുക. ഒരു പിഞ്ച് ബാലിക ഒരു മുട്ടാളൻ വന്ന് ഉപദ്രവിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നിങ്ങൾക്കൊരിക്കലും സാധിക്കില്ല. നിങ്ങൾ ഇടപെടും, അത് തടയും. പക്ഷെ നിങ്ങൾക്ക് അതിനുള്ള ശക്തിയില്ല. അതുകൊണ്ട് ലോകത്ത് പലയിടത്തും പല അക്രമങ്ങളും നടക്കുന്നു. എന്നാൽ സർവശക്തനായ ഒരാൾ ഇങ്ങനെ മുകളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ലോകത്ത് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പം ഇതെല്ലാം നടക്കാൻ അനുവദിച്ചിട്ട് ഇപ്പോൾ ദേ അവരെ കൊ- അവിടെ കുറേ പേരെ കൊന്നു, അതിനുള്ള മറുപടിയായിട്ട് ഇവിടെ കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതെന്തൊരു ശക്തിയാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഇവിടെയൊക്കെ ഒരു അല്പം യുക്തിപൂർവ്വം ചിന്തിക്കാനും ഫാക്റ്റുകൾ അനലൈസ് ചെയ്യാനും ഒക്കെ ശീലിച്ചു തുടങ്ങുക. ഇതിനൊക്കെ അപ്പുറം എല്ലാവരും മനുഷ്യരാണെന്നും അല്ല, നമ്മളെല്ലാം ഈ പറയുന്ന ഒരൊറ്റ മനുഷ്യവംശം തന്നെയാണ്. ആഫ്രിക്കയിൽ നിന്ന് ഉത്ഭവിച്ച പൂർവികരിൽ നിന്ന് ചിതറിപ്പോയ ആളുകളാണ് ഇന്ന് ഭൂമിയിലാകെയുള്ള എല്ലാം, അല്ലാതെ ആരുമില്ല. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാസികളായിട്ടുള്ളവർക്ക് നാട്ടിൽ ചെലവ് കുറഞ്ഞ മികച്ച ചികിത്സയ്ക്കും അവരുടെ മാതാപിതാക്കൾക്കായിട്ടുള്ള ചികിത്സകൾക്കുമൊക്കെയായി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നാട്ടിലെടുത്തു വയ്ക്കുന്നത് അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.